Green Media vision ചാനലിന്റെ ക്ഷേത്രായനം എന്ന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൊല്ലം ജില്ലയിലെ ഏറെ പ്രശസ്തമായ ഒരു ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളാണ്. ആര്യൻകാവ് അയ്യപ്പ ക്ഷേത്രം. കേരളത്തിൽ സ്വാമി അയ്യപ്പന് സമർപ്പിക്കപ്പെട്ടിട്ടുള്ള 5 ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കൊല്ലം ജില്ലയിലെ ആര്യങ്കാവ് അയ്യപ്പ ക്ഷേത്രം. ആര്യങ്കാവ് ശാസ്താക്ഷേത്രം എന്ന പേരിലും ഇതറിയപ്പെടുന്നു. സ്വാമി അയ്യപ്പൻ കുമാരന്റെ രൂപത്തിൽ ഇവിടെ പ്രതിഷ്ഠ കൊള്ളുന്നു. അയ്യപ്പൻ ഇവിടെ തിരു ആര്യൻ എന്ന പേരിലും അറിയപ്പെടുന്നു. അതുകൊണ്ടാണ് ആര്യൻകാവ് എന്ന പേര് ഈ സ്ഥലത്തിന് ലഭിച്ചത്. ശബരിമല മണ്ഡലകാലത്തോടനുബന്ധിച്ച് ഏറ്റവും കൂടുതൽ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അയ്യപ്പ ഭക്തരെത്തുന്ന സ്ഥലമാണ് ആര്യൻകാവ് അയ്യപ്പ ക്ഷേത്രം. ഇവിടെ എപ്പോഴും അയ്യപ്പ സേവാ സംഘത്തിന്റെ വകയായി ഇവർക്ക് അന്നദാനവും നടത്തുന്നുണ്ട്. തിരുവനന്തപുരം തെങ്കാശി ദേശീയപാതയിൽ വനത്താൽ ചുറ്റപ്പെട്ട പ്രദേശത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശബരിമലയിലെ പോലെ 10-നും 50-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളെ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിപ്പിക്കാറില്ല. ഇവിടുത്തെ ആചാരക്രമങ്ങളും പൂജാവിധികളും തമിഴ് പാരമ്പര്യം അനുസരിച്ചുള്ളവയാണ്. ശ്രീകോവിലിനുള്ളിൽ ദേവി, ശിവൻ, ശാസ്താവ് എന്നിവരെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. യുവാവായ അയ്യപ്പൻ മധ്യത്തിലും ദേവി ഇടതുവശത്തും ശിവൻ വലതുവശത്തുമാണ് ഇരിക്കുന്നത്. പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ 5 ധർമ്മശാസ്താ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ആര്യൻകാവ് ധർമ്മശാസ്താ ക്ഷേത്രം എന്നും കരുതപ്പെടുന്നു. ധനുമാസത്തിലാണ് ഇവിടുത്തെ ഉത്സവം. ആര്യങ്കാവ് ക്ഷേത്രം കേരളം തമിഴ്നാട് അതിർത്തിയിലായതിനാൽ നാലമ്പലത്തിനുള്ളിൽ മലയാളം ആചാരവും ഉത്സവത്തിന് തമിഴ് ആചാരവുമാണ്. ഉത്സവത്തിന്റെ 8-ാം ദിവസമാണ് തൃക്കല്യാണം.
ഞാൻ ആര്യങ്കാവ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഉപദേശ സമിതിയുടെ സെക്രട്ടറിയാണ്. പരശുരാമൻ പ്രതിഷ്ഠിതമായ 5 കാനന ക്ഷേത്രങ്ങളിൽ ശബരിമല കഴിഞ്ഞാൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന രണ്ടാം സ്ഥാനം അർഹിക്കുന്ന മഹാക്ഷേത്രങ്ങളിലൊന്നാണ് ആര്യങ്കാവ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. ഇവിടുത്തെ പ്രധാനപ്പെട്ട ഉത്സവം എന്ന് പറയുന്നത് തൃക്കല്യാണവും പാണ്ഡ്യമുടുപ്പുമാണ്. പാണ്ഡ്യമുടുപ്പ് 25-ാം തീയതിയും തൃക്കല്യാണം 26-ാം തീയതിയാണ്. 27-ാം തീയതി മണ്ഡലാഭിഷേകത്തോടുകൂടി ഉത്സവത്തിന് കൊടിയിറങ്ങും. ആകെ 9 ദിവസത്തെ ഉത്സവമാണ്. ഈ ക്ഷേത്രത്തിന്റെ പ്രധാനപ്പെട്ട ഉത്സവ ചടങ്ങുകളെന്ന് പറയുന്നത് ക്ഷേത്രത്തിനുള്ളിൽ കേരള താന്ത്രിക വിധി പ്രകാരമുള്ള ചടങ്ങുകളും ക്ഷേത്രത്തിന് പുറത്ത് തമിഴ്നാട് താന്ത്രിക വിധി പ്രകാരമുള്ള തമിഴ് ആചാരപ്രകാരമുള്ള ഉത്സവാദി ചടങ്ങുകളെല്ലാം തമിഴ് ആചാരപ്രകാരമുള്ള രീതിയിലാണ് നടക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ഈ വാഹനത്തിൽ എഴുന്നള്ളത്ത് കേരളത്തിൽ നടക്കുന്ന ഏക 2 ക്ഷേത്രങ്ങളെന്ന് പറയുന്നത് അച്ചൻകോവിലും ആര്യങ്കാവുമാണ്. അച്ചൻകോവിലും ആര്യങ്കാവും ഈ കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെ അതിർത്തികളിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതായത് ഈ പരശുരാമൻ കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും അതിർത്തിയിൽ ഈ 5 കാനന ക്ഷേത്രങ്ങളെന്ന് മഹാക്ഷേത്രങ്ങളിൽ കാവൽ ശാസ്താവായിട്ടാണ് ശാസ്താവിനെ പ്രതിഷ്ഠിച്ചത്. ഈ ക്ഷേത്രങ്ങളെല്ലാം തന്നെ കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും അതിർത്തികളാണ്. ഇപ്പം നമ്മൾ കുളത്തൂപ്പുഴ എടുത്തു കഴിഞ്ഞാൽ കേരളത്തിൻ്റെ തമിഴ്നാട് അതിർത്തി, അതുപോലെ ആര്യങ്കാവ് പരിശോധിച്ചാൽ കേരളത്തിൻ്റെ തമിഴ്നാട് അതിർത്തിയിലാണ്. അച്ചൻകോവിൽ തന്നെ ഈ തമിഴന്റെ കുലദൈവമാണ് ശാസ്താവ് എന്ന് പറയുന്നത്. മനുഷ്യ ജീവിതത്തിന്റെ 5 ഘട്ടങ്ങളാണ് ഈ മഹാക്ഷേത്രങ്ങളിലൂടെ നമ്മളെ കാണിച്ചു തരുന്നത്. ഇപ്പോൾ കുളത്തൂപ്പുഴ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ കുളത്തൂപ്പുഴ ബാലശാസ്താവ്, ആ കുളത്തൂപ്പുഴയിലെ ആ ബാലശാസ്താവ് നമുക്ക് കുട്ടികൾക്ക് ആനന്ദിക്കാനുള്ള മീനും മറ്റു കാര്യങ്ങളൊക്കെ അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട വിശേഷമാണ്. കുറച്ചുകൂടി ആര്യങ്കാവ് വന്നാൽ യുവരാജ ഭാവത്തിലുള്ള ശാസ്താവിനെയാണ് നമുക്ക് ദർശിക്കാൻ കഴിയുന്നത്. ഇവിടെ നമുക്ക് തൃക്കല്യാണം നടക്കുന്നുണ്ട്. നമുക്കറിയാം, ഒരു കല്യാണം നടക്കുമ്പോൾ ഒരു വീട്ടിന്റെ ആ ഒരു സന്തോഷം അത്തരത്തിലൊരു അടിച്ചു പൊളിക്കുന്ന ഒരു ഉത്സവ അന്തരീക്ഷമാണ് ഭക്തിക്കപ്പുറം കല്യാണം നടക്കുന്നുണ്ട് ആര്യങ്കാവിലുള്ളത്.
ഈ നമ്മൾ കല്യാണമൊക്കെ കഴിച്ച് കുട്ടികളെയൊക്കെ പിന്നെ നമ്മൾ ഒരു ഗൃഹസ്ഥാശ്രമ ജീവിതം നയിക്കുന്ന പിന്നെ ഗൃഹസ്ഥാശ്രമ ജീവിത രീതിയിലുള്ള ശാസ്താവാണ് അച്ചൻകോവിൽ. നമുക്ക് അച്ചൻകോവിൽ ചെല്ലുമ്പോൾ തന്നെ നമ്മൾ കല്യാണം കഴിച്ചിട്ടുണ്ടാകുന്ന നമുക്കുണ്ടാകുന്ന ഒരു മാറ്റം, ഒരു കുടുംബജീവിതമൊക്കെ ഉണ്ടാകുന്ന മാറ്റം പോലെ തന്നെ അച്ചൻകോവിൽ ചെല്ലുമ്പോൾ തന്നെ അവിടെ ഒരു ഏകാഗ്രത ആ ക്ഷേത്ര പരിസരത്ത് നിന്ന് നമുക്ക് ലഭിക്കുന്നതായി. ആര്യങ്കാവിലെ യവനയുക്തനായ ശാസ്താവാണ്. മതം കൊണ്ട് ആനയടക്കിയ മതഗജ വാഹനനായിട്ടാണ് ആര്യങ്കാവിലെ ശാസ്താവിന്റെ പ്രതിഷ്ഠ. ഇവിടുത്തെ പ്രധാനപ്പെട്ട ചടങ്ങെന്ന് പറയുന്നത് തൃക്കല്യാണവും പാണ്ഡ്യപ്പിടിപ്പുമാണ്. ഈ തൃക്കല്യാണത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ മംഗല്യഭാഗ്യം ലഭിക്കാത്ത പെൺകുട്ടികൾക്ക് ഇവിടുത്തെ തൃക്കല്യാണ ദിവസവും പാണ്ഡ്യമുടുപ്പവും തൃക്കല്യാണ ദിവസവും പങ്കെടുത്ത് ഇവിടുത്തെ മംഗല്യപ്രസാദം വാങ്ങിച്ചാൽ അടുത്ത തൃക്കല്യാണത്തിന് മുമ്പ് ആ കുട്ടിയുടെ വിവാഹം നടക്കുമെന്നാണ് ഇവിടുത്തെ വിശ്വാസം.
ആര്യങ്കാവ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഐതിഹ്യം ഇങ്ങനെയാണ്. ആര്യങ്കാവിൽ നിന്ന് പാണ്ഡ്യനാട്ടിലേക്ക് ആയുധാഭ്യാസ പഠനത്തിനായി പോയ ആര്യൻ എന്ന യുവാവിൽ ഗുരുപുത്രിയായ ബ്രാഹ്മണ സ്ത്രീ അനുരക്തയായി. നിത്യബ്രഹ്മചര്യ വ്രതം അനുഷ്ഠിക്കാൻ തീരുമാനമെന്ന് ആര്യൻ പറഞ്ഞു ആവശ്യം നിരാകരിച്ചെങ്കിലും ആയുധ പഠനത്തിന് ശേഷം തിരികെ വന്ന ആര്യനൊപ്പം അവളും വീട് വിട്ടിറങ്ങി. ആര്യൻ ശാസ്താവിന്റെ ചൈതന്യമായിരുന്നു. ആര്യങ്കാവിലെത്തിയ അവൾ ശാസ്താവിന്റെ പ്രതിഷ്ഠയിൽ വലയം ചെയ്തു. എന്നാൽ അവിവാഹിതനായ ശാസ്താവിനൊപ്പം സ്ത്രീ വസിക്കുന്നതിനാൽ നാട്ടിൽ പല അസ്വസ്ഥതകളും കണ്ടു. തുടർന്ന് പ്രമുഖനായ ഒരു ബ്രാഹ്മണ മാന്ത്രികൻ ദേവിയെ ആവാഹിച്ച് ഒരു മാമ്പഴത്തറയിൽ കുടിയിരുത്തി. ശേഷം അടുത്ത ശുഭമുഹൂർത്തത്തിൽ ധനുമാസത്തിൽ അവരുടെ വിവാഹം നിശ്ചയിക്കുകയും ചെയ്തു. വിവാഹ ദിവസം താലികെട്ടിനു തൊട്ടുമുൻപായി ദേവി രജസ്വലയായി ക്ഷേത്രത്തിന് പുറത്താവുകയും ചെയ്തു. വിവാഹം അതോടെ മുടങ്ങി. എല്ലാ വർഷവും ഈ ചടങ്ങ് തുടർന്നു പോരുന്നു. കൊല്ലം തിരുമംഗലം ദേശീയപാതയുടെ ഓരത്ത് 35 അടി താഴ്ചയിലാണ് ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ കിഴക്കൂട് ദർശനമായ കൗമാര ശാസ്താവാണ് പ്രതിഷ്ഠ. ക്ഷേത്രത്തിലേക്കുള്ള പടവുകൾ പകുതി ഇറങ്ങുമ്പോൾ ഇടതുവശത്തായി അയ്യപ്പന്റെ കാവൽ ദൈവങ്ങളായ കറുപ്പസ്വാമിയെയും കറുപ്പായി അമ്മയെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. പടികൾ അവസാനിക്കുന്നതിന് മുൻപിലായി ഒറ്റക്കല്ലിൽ തീർത്ത തൃക്കല്യാണ മണ്ഡപം ദ്രാവിഡ നിർമ്മാണ ശൈലിയിൽ നിർമ്മിച്ചിരിക്കുന്ന പൊക്കമേറിയ തറയാണിത്. ക്ഷേത്രത്തിന് തൊട്ടടുത്തായി കല്ലടയാർ ഒഴുകുന്നു. നാലമ്പലത്തിനുള്ളിൽ പുരുഷന്മാർക്ക് പ്രവേശിക്കാം. എന്നാൽ ശബരിമലയിലേതുപോലെ ഇവിടെയും 10-നും 50-നും മധ്യേ പ്രായമുള്ള സ്ത്രീകൾക്ക് നാലമ്പലത്തിനുള്ളിൽ പ്രവേശനമില്ല. ആര്യങ്കാവ് ക്ഷേത്രം കേരളം തമിഴ്നാട് അതിർത്തിയിലായതിനാൽ നാലമ്പലത്തിനുള്ളിൽ മലയാളം ആചാരവും ഉത്സവത്തിന് തമിഴ് ആചാരവുമാണ്. ഉത്സവത്തിന്റെ 8-ാം ദിവസമാണ് ധനുപത്തിന് തൃക്കല്യാണം.
വരനായ ശാസ്താവിന്റെ ബന്ധുജനങ്ങളായി മലയാളികളും മാമ്പഴത്തറ ഭഗവതിയുടെ ബന്ധുക്കളായി തമിഴ് ബ്രാഹ്മണരുമാണ് എത്തുന്നത്. മാമ്പഴത്തറയിൽ നിന്ന് ഭഗവതിയെ സൗരാഷ്ട്രക്കാർ വിളിച്ചുകൊണ്ടുവന്നാണ് കല്യാണത്തിന് തയ്യാറെടുക്കുന്നത്. ക്ഷേത്ര പരിസരത്തെ കൊട്ടാരത്തിലാണ് ആദ്യ ചടങ്ങുകൾ. ധനു 9-ന് പാണ്ഡ്യൻ മുടിപ്പ് ചടങ്ങുകളോടെ നിശ്ചയ കല്യാണം, ധനു 10-ന് തൃക്കല്യാണം. വിവാഹത്തിന്റേതായ എല്ലാ ചടങ്ങുകളും വിഭവസമൃദ്ധമായ സദ്യയുമുണ്ട്. ദേവനെയും ദേവിയെയും പുഷ്പാലങ്കൃതമായ പല്ലക്കിലിരുത്തി എഴുന്നള്ളിച്ചാണ് തൃക്കല്യാണ മണ്ഡപത്തിലെ ഊഞ്ഞാൽ പീഠത്തിൽ വിവാഹ ചടങ്ങുകൾക്കായി കൊണ്ടിരുത്തുന്നത്. പ്രധാന ചടങ്ങുകൾ തുടങ്ങി താലി കെട്ടാറാകുമ്പോൾ ദേവി ഋതുമതിയാകും. അതിന്റെ പ്രതീകാത്മകമായി വധുവിന്റെ ആളുകളുടെ കൂട്ടത്തിലെ കാരണവർ ചുവന്ന പട്ടുയർത്തി വിവാഹം മാറ്റിവെച്ചതായി പ്രഖ്യാപിക്കും. തുടർന്ന് അടുത്ത ദിവസം ശുദ്ധികലശ ചടങ്ങുകളായ കുംഭാഭിഷേകവും കലശാഭിഷേകവും നടത്തി ക്ഷേത്രാശുദ്ധി നീക്കുന്നതോടെ ചടങ്ങുകൾക്ക് അവസാനമാകും. തിരുവനന്തപുരത്ത് നിന്നും നെടുമങ്ങാട്, പാലോട്, കുളത്തൂപ്പുഴ, തെന്മല വഴിയും കൊല്ലത്ത് നിന്നും കോട്ടയത്ത് നിന്നും കൊട്ടാരക്കര, പുനലൂർ, തെന്മല വഴിയും ആര്യങ്കാവിലെത്താം. തമിഴ്നാട്ടിൽ നിന്നും വരുന്നവർക്ക് മധുര, തെങ്കാശി, ചെങ്കോട്ട, പുലിയൂർ വഴി ആര്യങ്കാവിലെത്തിച്ചേരാം. പുനലൂർ ബസ് സ്റ്റാൻഡിൽ നിന്നും ഏകദേശം 34 കിലോമീറ്റർ ഉണ്ട്. കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏകദേശം 36 കിലോമീറ്ററും. തൊട്ടടുത്തുള്ള വിമാനത്താവളം തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. ഇവിടെ നിന്നും 98 കിലോമീറ്റർ ഉണ്ട് ആര്യങ്കാവ് ക്ഷേത്രത്തിലെത്താൻ.